ഗായ്സ്, കുമ്പിടിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ സ്പെഷ്യല് ചിക്കൻ ചുക്ക. യൂട്യൂബ് നോക്കിയിട്ട് ചിക്കൻ ചുക്കയാണ് ഗൈസ്. യൂട്യൂബ് ആരും കാണത്തില്ലല്ലോ അല്ലേ? അതിൽ നമ്മൾ ആദ്യം അത് നിർത്തിക്കേ.
അത് വീഡിയോ എടുത്തിട്ട് ഒന്ന് കാണിക്കുക, ഫേസ് മാറ്റം വരുത്താൻ വേണ്ടിട്ട്. കട്ട് ചെയ്തേ എന്നിട്ട്.
ബാസന്തി ഉണ്ട് ഗൈസ്. അപ്പോ സബാള കുനുകുനാന്നരിഞ്ഞത് വഴച്ചോണ്ടിരിക്കണ ഗൈസ്. ഗൈസ്, മാതാശ്രീ ഇവിടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പകുതി ഞാനാണ് കേട്ടോ ചതച്ച്, പകുതി ഞാനാണ് ചതച്ച്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഗൈസ്, നമുക്കിത് ഇതാക്കി കൊടുക്കാം, ഇളക്കി കൊടുക്കാം.
അതൊരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ ഇളക്കി കൊടുക്കണം.
ആ, ഇതാവട്ടെ ഇത്. ആ.
കട്ട് ചെയ്യ്.
ഏയ്, കട്ട് ചെയ്യലൊന്നുമില്ല, ഒറ്റ നിക്ക് ഗൈസ്.
ഇത് നോക്കണേ.
ഇപ്പൊ നമ്മള് ചിക്കൻ വിനാഗിരി ഇട്ടിട്ട് എത്ര വട്ടം കേക്കി?
ഒരു അഞ്ചോ പത്തോ പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. വൃത്തിയുടെ കാര്യത്തിൽ ഞാൻ അഗ്രഗണ്യാണ്.
അതെ. കഴുകിയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് മുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ, കുറെ സാധനങ്ങൾ വരാണ്ടെന്നാ പറയണ കേട്ടത്. പിന്നെ ആദ്യം ഞാൻ വെക്കാന്ന് വിചാരിച്ചത്, ഞാൻ വെക്കാന്ന് പ്ലാൻ ആയിരുന്നേ. പക്ഷെ അരിഞ്ഞു വന്നപ്പോ പറയാ ഞാൻ വെച്ചോണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ആഗ്രഹിക്കണ തരത്തിലേക്ക് സാധനം കിട്ടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ. ഓക്കേ.
സുട്ടിടുവേ സുട്ടിടുവേ.
ഒന്നുമില്ല.
ഇതെന്താ ബാസന്തി പോലെ ഉണ്ടല്ലോ.
അതെ, ബസന്തി. ഗൈസ്, അമ്മയ്ക്ക് ചിക്കൻ കഴുകിയത് തൃപ്തിയായില്ല, അതുകൊണ്ട് വീണ്ടും കഴുകിക്കൊണ്ടിരിക്കണം അമ്മ, അല്ലേ?
Yes.
Oh my God, Basanti.
പോകുന്നത്.
You look like a Basanti.
ആ, ബാസന്തി.
Wow, say hi mom.
Hi.
Wow. Guys, അങ്ങനെ സബോള സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂറായി സബോള വഴറ്റാൻ വെച്ചിട്ട്. കുഞ്ഞു വെയിറ്റ്. ഗൈസ്, മുളക് പൊടി ഇട്ടിരിക്കുകയാണ്.
ആ, ഒന്നര.
ഞാൻ പറഞ്ഞതല്ലേ?
ആ, മുളക് പൊടി ഇട, ഇട, ഇട.
മറ്റേ അല്ല, ഞാൻ പറഞ്ഞതല്ലേ മൂപ്പിച്ച്.
അല്ല, ഇടാൻ പൊന്നു കാണിക്ക്.
ശരി ഗൈസ്, മുളക് പൊടി ഇട്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് മതിയോ?
കട്ട് ചെയ്യാതെ മാത്രം കട്ട് ചെയ്യണം കേട്ടോ.
ഞാൻ നോക്കുന്നില്ല ശരി.
കുരുമുളക് കേട്ടോ, കുരുമുളക് പൊടി.
ഗൈസ്, കുരുമുളക് പൊടി. ഓ, പറപ്പിച്ചിട്ടൊക്കെയാണ് ഗൈസ് പറഞ്ഞത്. ആ കുരുമുളക് പൊടി എൻ്റെ മൂക്കിലാണ് അടിച്ചു കയറിയത് ഗൈസ്. അപ്പം ഞാനിവിടെ 2-3 ദിവസമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ ലോട്ടോ സാധനങ്ങൾ വാങ്ങിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഫുള്ള് പച്ചക്കറികളാണ് ഗൈസ്. കണ്ടു, ഇതെന്തൊരു വിനാഗിരി നിങ്ങൾ വേറെ പുതിയത് മാറ്റിയെന്ന് വെച്ച് കണ്ടു.
സ്പെഷ്യൽ മാതാശ്രീയുടെ മാങ്ങച്ചാറ്. മാങ്ങച്ചാറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഇതാണ് മാങ്ങച്ചാറ്. മൂവാണ്ട മാങ്ങ കിട്ടിയിട്ടുണ്ട്. എന്തിട്ട് കൃഷി ചെയ്തിട്ടാണ് അവർക്ക് ഈ സമയത്ത് മൂവാണ്ട മാങ്ങ ഒക്കെ കിട്ടിയേക്കുന്നത്? നല്ല മൂവാണ്ട മാങ്ങ, പച്ച മൂവാണ്ട മാങ്ങ. കുറച്ച് ചരിച്ചാലും വേണ്ടില്ല, സെറ്റാണ്. ഇത് മാതാശ്രീ ഇതുകൊണ്ടൊരു അച്ചാറുള്ളൂ. റെസിപ്പി ഞാൻ ഇടുന്ന സേ ഇൻസ്റ്റയിൽ ഇടുന്നതായിരിക്കും ഷോർട്ട് വീഡിയോ ആയിട്ട്. ഗൈസ്, വന്ന വശം തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കിച്ചിട്ടുണ്ട്. ഉപ്പുമാവ് അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഒറ്റൊരു ഉപ്പുമാവും ഒരു പെട മീൻകറി ഉണ്ടാക്കും. അത് ഒക്കെ കൂടിയിട്ട് കുഴച്ചങ്ങനെ അണ്ണാക്കിലേക്ക് തിരികെ വരും. മറ്റേ പൊന്നിടാ എന്തൊരു ടേസ്റ്റ് എന്നറിയോ ഇല്ലമ്മ?
ഇയ്യ ഇയ്യ.
സത്യമായിട്ട് നല്ല ടേസ്റ്റാ. പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കാന്ന് വിചാരിക്കും. പൊക്കല്ല, ഞാൻ കാര്യമായിട്ടാ പറയുന്നത്. കേൾക്കുന്നുണ്ടോ?
കോഫി കുടിച്ചു.
കേക്കാമോ?
കേട്ടാ.
ഹലോ, കേൾക്കുന്നുണ്ടെന്ന് ഗൈസ്.
കേക്കാം. പോയി ഡൗട്ട് ചത്തു പോയി.
പെരിഞ്ചീരകം ഉണ്ടോ? പെരിഞ്ചീരകം ഉണ്ടോ? പെരിഞ്ചീരകം ഉണ്ടോ?
പൊടി എന്റെ പൊന്നി ഇട്ടിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല.
വേണ്ട. ഗൈസ്, എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ പെരിഞ്ചീരകം ഉണ്ടാക്കാറില്ല, അല്ല മറ്റേ ചെയ്യാറൊന്നുമില്ല. പിന്നെ എനിക്ക് മല്ലിയില ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാതാശ്രീ ഈ പ്രാവശ്യം മല്ലിയില വാങ്ങിച്ചിട്ടില്ല എന്നതാണ് സത്യം.
അതെ, മല്ലിയില ഞാൻ ഇടാറില്ല.
മറന്നതാണോ സത്യത്തില്?
നോർമലി എനിക്കങ്ങനെ ഇഷ്ടമുള്ള കൂട്ടത്തിലൊന്നുമല്ല.
പക്ഷെ ഞാൻ വരുമ്പോഴൊക്കെ മല്ലിയില ഉണ്ടാവാറുണ്ട് ഗൈസ്. ദേ സബോള നല്ലോണം ആയിട്ടുണ്ട്. ഇതെന്ത് ചെയ്യണ?
കേട്ടുണ്ടോ?
അടുത്ത സ്റ്റെപ്പ് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ
സവാള നമ്മൾ ഈ ചിക്കനിലേക്ക് ഇടുകയാണ് വേണ്ടത്.
ആണോ ഗൈസ്? പെരുംജീരകമൊക്കെ കത്തിട്ടുണ്ട് ഗൈസ്. ഈ കരിഞ്ഞത്
ഈ കുറച്ച്
തീ കുറച്ചിട്ടു. ഓ, കൈയുടെ ഭംഗിയുണ്ട് ഗൈസ്, മൈലേജൊക്കെ ഇട്ട്.
മോനെ അടുത്ത് കാണിക്കല്ലേ പ്ലീസ്. ഇത് നോക്ക്, നോക്ക്, ഇതെന്താന്ന് വെച്ചാല് ചിക്കനിലേക്ക് എടുത്തിടുകയാണ് വേണ്ടത്.
ചിരി കാണിച്ചല്ലേ ഞാന്. ഏതാ? ആ എടുത്തിട്ടോളാ പ്ലീസ് പൊന്നു, പൊന്നു പ്ലീസ്.
പ്ലീസ് പിന്നെ
കയ്യിലെറിച്ചാ എന്തിട്ട് കാണിക്കണേ ഗൈസ്? ഒരു പ്രത്യേക തരം ചിക്കൻ കറിയാണ് കേട്ടോ, ചിക്കൻ ചുക്ക.
മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ, അര ടീസ്പൂൺ മതി.
പിന്നെ വേറെ ഗരം മസാല എന്ന് പറയുന്നത് ഈ കരിഞ്ഞോണ്ടിരിക്കുന്ന സാധനമോ?
പിന്നെ ഗരം മസാല. അല്ല അല്ല, ഗരം മസാല എന്ന് പറഞ്ഞാൽ വേറെ സാധനം, വേറെ സാധനം അടി.
വേറെ ഉണ്ടോ ഗരം മസാല? എന്തുട്ടത്?
അതെന്ന്
പരീതി അരി കല്ലിപ്പിന് പരീതു
അത് നമ്മുടെ ചിക്കൻ മസാലയുടെ വേറെ രൂപമാണ്.
പരീതു എന്തിട്ടത്?
ഗരം മസാല ഇടണേ കേട്ടോ.
ആ ഓ, ഞങ്ങളിതൊക്കെ അവിടെ മൂപ്പിച്ചിട്ടാടാ മറ്റേ ഇതിൻ്റെ കൂടെ സവാളയുടെ കൂടെ. അടുത്തത് പൊടിക്കൽ പരിപാടിയാണ് ഗൈസ്.
പൊടിക്കൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ മറ്റേ ജീരകം ഇടണോണ്ട് വലിയ യോജിപ്പൊന്നുമില്ല, കാരണം ഞാൻ ജീരകം അങ്ങനെ കൂട്ടാത്ത ഒരാളാണ്.
ജീരകമല്ല.
പെരിഞ്ജീരകം, പെരിഞ്ജീരകല്ലേ ഇന്ന്?
ആ ചിക്കന് പിന്നെ എന്തോ ഇടുക?
അതിലും ജീരകമാണ് ഗൈസ്. ഞാൻ അങ്ങനെ എൻ്റെ വീട്ടിലൊന്നും ഇടാറില്ല ഗൈസ് പെരിഞ്ജീരകം. പക്ഷേ നമുക്ക് നോക്കാം എന്തായിരിക്കും അവസ്ഥ എന്ന് നോക്കാം ഗൈസ്. ഇപ്പൊ നമ്മളേ പെരിഞ്ജീരകം നമുക്ക്,
അയ്യോ, അങ്ങനെ കാണിക്കാതെ, ഇതൊക്കെ എന്റെ ഞുറുക്ക് വിദ്യകളാ.
അയ്യോ പിന്നെ
എന്റെ ഞുറുക്ക് വിദ്യ.
ഗൈസ് പെരിഞ്ജീരകം ഉണ്ടല്ലോ, ആ പെരിഞ്ജീരകം പൊടിഞ്ഞിട്ടില്ല.
പൊടിയില്ലല്ലോ, കുറച്ചിട്ടാ.
അപ്പൊ പെരിഞ്ജീരകം പൊടിയാത്ത കാരണം അതിൽ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അതിലിട്ടിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാണ് ഗൈസ്.
ആ
ആ അരിഞ്ഞിരിക്കാണ് guys.
Super ടേസ്റ്റാണ്. Very
Humble and humble
നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല.
ഗൈസ്. കഴിച്ചു നോക്കുന്നത് ഞാനല്ലേ, നോക്കിയിട്ട് ഞാൻ പറയണ്ടട്ടാ. കറിവേപ്പില ഇടാൻ പോണ് ഗൈസ്.
എൻ്റെ വയറ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോ അങ്ങോട്ട്?
അതൊക്കെ വീഡിയോയിൽ വരും കേട്ടോ, മിണ്ടാണ്ടിരുന്നോ.
പോയെന്ന് പറ്റുമുണ്ടായി.
ആ വരും വരും. നോക്കൂ ഗൈസ്,
ആ ഉള്ളിയിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു പൊന്നു.
അത് കുറച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിടാണ് ഗൈസ്, കുറച്ചുകൂടി ഇട്ടോ.
കൂടുതലാണോ?
ഏയ് കുഴയ്ക്കാൻ പോയി ഈശ്വരോ. മേ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്ക, അങ്ങോട്ട് തിരുമ്മ അങ്ങോട്ട് പോരാ തിരുമ്പാൻ ഗൈസ്. ഇവിടെ വാഷിംഗ് മെഷീനുള്ള കാരണേ തിരുമ്പലൊന്നും നടക്കണില്ല ഗൈസ്. കുഴക്കങ്ങോട്ട്
ഒരു മണമുണ്ട്, അടുത്തൊന്ന് നോക്കി. കുഴയ്ക്കുമ്പോഴുള്ളൊരു മണം.
മണമുണ്ട് മണമുണ്ട് മണമുണ്ട്.
മസാല നല്ലപോലെ പുരട്ടിയിട്ട് വെക്കണം കേട്ടോ.
കല്ലിപ്പിന്നെ വരൂ പരീടു ഡീ.
എന്താടി പൊടി?
അതൊക്കെ ഉണ്ടാവും ഗൈസ്. ചില സമയത്ത് ചില സത്യങ്ങൾ പുറത്തു വരുന്നതാ അല്ലേ? ജി പരിയിടൂ.
അടച്ചു വെക്കാം കേട്ടോ. ഞാൻ അടുത്ത വേറെ കുശുശു പണിയുണ്ട്.
സൈഡാക്കി ഗൈസ്. അത് സോപ്പ് കഴുകണ.
ഞാൻ എടുത്ത് വെക്ക്. അല്ലെങ്കിൽ ഇവിടെ എല്ലാം ഒരുമിച്ച് കഴുകേണ്ടി വരും.
ഓക്കേ.
നേരത്തെ നമ്മൾ ഉള്ളി വറുത്ത വെളിച്ചെണ്ണയില്ലേ?
ഇതാണോ വെളിച്ചെണ്ണ?
ആ, ഇതായിരുന്നു ഉള്ളി വറുത്തിട്ടുള്ളത്. ആ എണ്ണയാണ് നമ്മൾ ഇനി ഇതിന് കടുക് വറക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്.
കടുക് കൂട്ടിട്ടുണ്ടോ?
സോറി, കടുകല്ല, മസാല. കണ്ടില്ലേ?
ഓ, ഗൈസ് നൈസായിട്ട് തക്കാളി അരിഞ്ഞ് വെച്ചോട്ടോ അതിൻ്റെ ഇടയിൽ.
ചൂടാക്കിയിട്ടെ. അതെ.
അതെന്താ ആ കയ്യിൽ പിടിച്ചിരിക്കുന്നത്?
ഇതിലേക്ക് 3 4 ഗ്രാമ്പു,
ആ.
4 ഗ്രാമ്പു, 3 കറുകപ്പട്ട.
അമ്മേ, പൊട്ടിയെടുക്കണു ഗൈസ്.
എന്തുവാ? കറുകപ്പട്ട.
ദൈവമേ,
എന്തുവാ? കറുകപ്പട്ട ഇട്ടു.
കറുകപ്പട്ട അതിലുണ്ട്.
പിന്നെ
പിന്നെ
4 പച്ചമുളക്.
ഒക്കെ പൊട്ടിയിറക്കലാണ് ഗൈസ്. ആ പച്ചമുളക് ഫുള്ളിട് എരിഞ്ഞിക്കട്ടെ.
വേണ്ട, ഫുള്ളൊന്നും വേണ്ട, എരിവ് ഒന്നാമത് എരിവില്ലാതെ.
പോരാട്ടോ പോരാട്ടോ.
ഏതാ നമ്മുടെ കറിവേപ്പില കണ്ടോ?
ഓ
കറിവേപ്പില. ഇനി അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടല്ലോ,
ആ ഒക്കെ കൂടി അങ്ങോട്ട് ഇളക്കണം.
ഇത്ര പൊട്ടുന്നുണ്ടോ?
വെള്ളം കൂട്ടിട്ടത്
ഉണ്ടോ? ഇത് കരിഞ്ഞ് മണം വരുന്നല്ലോ.
ഇല്ല. ഇനി അടുത്ത എന്താ പരിപാടി?
അടുത്ത പറയുന്നത് നമ്മളിപ്പം ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ട് ഒരു 3/4 മണിക്കൂറായിട്ടുണ്ട്. അത് അതിലേക്ക് ഇടുക.
അത്ര ഉള്ളൂ അല്ലേ? അതിൻ്റെ ഇടയിൽ എനിക്ക് നൈസായിട്ടൊന്ന് കുളിച്ചിട്ട് വരണം ഗൈസ്.
ചിക്കനോട് ഇട്ടോട്ട് പോ.
ഓ തീർച്ചയായിട്ടും. അത് ഞാൻ വഴറ്റി വരണ്ടേ?
ആ
വഴറ്റിക്കൊണ്ടിരിക്കണം ഗൈസ്.
നീ ഉറങ്ങി സംസാരിക്കുന്നേ.
ഗൈസ് സത്യം പറയാലോ, പുറത്ത് പോയിട്ട് ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഇന്ന് ഉറങ്ങിയിട്ടില്ല. നല്ല ഉറക്കം വരുന്നുണ്ട് ഗൈസ്.
വണ്ടി ഇരുന്ന് ഇറങ്ങിയില്ല.
വണ്ടിയിലൊന്ന് ഉറങ്ങി നിമിഷം നേരം കൊണ്ട് സ്ഥലത്തെത്തിയത് അറിഞ്ഞുകൂടില്ല ഞാൻ. നല്ല ഉറക്കം വരുന്നുണ്ട് ഗൈസ്.
സത്യമായിട്ട് എനിക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് യാതൊരു താല്പര്യമില്ല. പക്ഷേ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ നമ്മൾ ഓരോന്ന് നമ്മുടെ മാതൃ ചേർക്കുമ്പോഴേ
അതെ, ഇവന് ഉറങ്ങി ഉറങ്ങി ഞാൻ വിചാരിച്ചു ഇവനെന്തിനാ കളിയാക്കാണോ എന്ന് വിചാരിച്ചു. ഇനി ഉറങ്ങി ഉറങ്ങി അമ്മ അതിടമ്മ, അമ്മ ഇതിടമ്മ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിചാരിച്ചു ഇവന് എന്താണ്. പിന്നീട് ഞാൻ ഉറക്കത്തിന്റെ ഒരു കാര്യം ഞാൻ ആലോചിച്ചത്, അതായിരിക്കാം മേ ബി.
അതാണ് ഗൈസ്, അതാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ എടുത്തു വെച്ച ചിക്കൻ ഉണ്ടല്ലോ.
വഴറ്റിയോ?
ഓ,
ഓ, സെറ്റ് സെറ്റ്.
ചിക്കൻ അതിലേക്ക് എടുത്തില്ല കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിക്കണ്ട എന്നുള്ളതാണ്. ഓൾറെഡി ചിക്കനകത്ത് നല്ല വെള്ളം ഉണ്ടാവും.
ഇതിങ്ങനെ വേവണ അടച്ചു വെച്ച് വേവിക്ക്.
ഏയ്
പിന്നെ
പാത്രം കണ്ടില്ലേ പൊന്നോ? പൊന്നാ, ഈ പാത്രം കണ്ടില്ലേ?
ആ
ഈ പാത്രം അങ്ങോട്ട്
ഏത് ഈ പാത്രമാണോ വെച്ച പാത്രം?
അത് ഞാൻ ഇത്ര വികൃത രൂപമാണോ ഇതിനകത്ത്?
ആ,
എന്റെ അമ്മോ.
വെള്ളം ഒഴിക്കണില്ല എന്നോട്ട് വെള്ളം ഒഴിക്കേ.
അല്ല, ഈ കഴുകി ഒഴിച്ചല്ലേ
അതെന്ത് വെള്ളല്ലേ? പരീതു അരിക്കല്ലിപ്പിന് പരീതു അരിക്കല്ലിപ്പിന് പരീതു.
അതിന് പോരാ.
ഗൈസ്,
ഇതിന് മണമാണ് സഹിക്കാൻ പറ്റാത്തത്. ഇത്രക്ക് മണം.
കുഞ്ഞ ചിക്കൻ മസാല ഉണ്ടല്ലേ?
എന്ത് മസാല?
ചിക്കൻ മസാല എന്താ?
ചിക്കൻ മസാല
ചിക്കൻ മസാല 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 എന്നിട്ടായാലും കാര്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്.
ടേസ്റ്റ് ഉണ്ടോന്ന് കഴിച്ചിട്ടുണ്ടോ?
ആ, അത് നോക്കണം ആദ്യം. എന്തായാലും ഉണ്ടാക്കട്ടെ, നമുക്ക് അതിനുള്ളിൽ കുളിച്ചിട്ട് വരാം. കുഞ്ഞ വേറെ ഒന്നുമില്ലല്ലോ?
ഇല്ല, പോട്ടോ.
ഓക്കെ. ആ ഗൈസ്, ഞാൻ കുളിച്ചു വന്നു. അമ്മ എന്താ അവസ്ഥ?
ആ ചിക്കൻ ചുക്ക അതാണ്ട്.
ഒരു മിനിറ്റ് ഗൈസ്, ഒന്നുകൂടി കറുപ്പുട്ടമ്മ. ഏയ് കാട്ടാ കേട്ടോ, പറയൂ പറയൂ.
അത് ഇത് വെള്ളം പറ്റിട്ട് കുഞ്ഞു. വെള്ളം പറ്റിട്ട്.
ക്ഷീണായി ഗൈസ്. ഗൈസ് സത്യം പറയല്ലോ, ഞങ്ങക്ക് ഭയങ്കര ക്ഷീണമുണ്ട് ഗൈസ്. ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോയൊരു ക്ഷീണമാണ്. അവിടെ ഉണ്ടായിരുന്നില്ല ഗൈസ്, പുറത്തായിരുന്നു ഗൈസ്. ഇതെന്താ ചെയ്യണേ?
മാങ്ങാച്ചാറ്.
അല്ല, അത് മനസ്സിലായത് ഇങ്ങനെ ചെയ്യണേ?
ഇങ്ങനെയല്ലേ സാധാരണ അരി കഴിക്കും.
എങ്ങനെയാണോ അച്ചാറുണ്ടാക്കാറ്?
എടാ പൊട്ട, നീ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനല്ലേ കഴിച്ചേ?
ഞാൻ
എടാ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ എടുത്ത് തിന്ന് ഇങ്ങനെ ഉണ്ടാക്കിയതാ.
അതിങ്ങനെയാണോ?
ആ
അറിയില്ല ഗൈസ്.
ആ ഓർമ്മയില്ല, ബോധമൊന്നും ഇല്ലല്ലേ.
ഇല്ല ഗൈസ്, അച്ചാറ്
ഗ്രേവി ഒന്ന് കഴിച്ചു നോക്കൂ.
ഊതിട്ട് തരണേ.
സംഭവം അറിയാം.
ചിക്കൻ മസാലയുടെ കുറവുണ്ട്.
ചിക്കൻ മസാലയുടെ കുറവുണ്ട്.
ചിക്കൻ മസാല ഇട് കാര്യമായിട്ട്. ചിക്കൻ മസാല, ഈ സാധനത്തിൽ ചിക്കൻ മസാല ഇട്ട് കഴിഞ്ഞാൽ വേറെ മൂടാവും സത്യം.
എന്റെ മുടി കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്.
പറയണേക്ക് ചിക്കൻ മസാല ഇട്, വേറെ മൂടാവും.
ഇടണ്ടടാ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും സത്യമായിട്ടും. നിങ്ങളാണ് സത്യം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇട്ട് നോക്ക്. അമ്മ അമ്മ ഇട് chicken masala.
എന്ത്?
Chicken masala guys, chicken masala, chicken masala, chicken masala.
Chicken masala. നിന്റെ അഭ്യർത്ഥന ചിക്കൻ മസാല ഒന്നും ചിക്കൻ ചുക്കയിൽ ഇടത്തില്ല. പിന്നെ നിന്റെ അഭ്യർത്ഥന പ്രകാരം ഒരു ശകലം ഒന്ന് ചൂടാക്കി ഇടാം.
ചൂടാക്കണ്ടായില്ല എന്നെ കേട്ടോ.
ആ.
അതെന്താ ചൂടാക്കണേ?
ചൂടാക്കി ഇടാം.
ഇട്ടങ്ങട്ട്.
ഇത്ര മതിയോ? മതി, പോ മുന്നേ, ഒരു ചേവയായിരിക്കും.
ചെവ ചുവ.
മതിയല്ലേ?
ഞാനിത് ഞങ്ങളുടെ അവിടെ നിന്ന് സാധനം ചൂടാക്കാറില്ല.
ഇനി വെളിച്ചെണ്ണ ഇതിനകത്തുണ്ടായിരുന്നല്ലോ, ആ വെളിച്ചെണ്ണ ഇങ്ങ് ഇതിനകത്ത് ഇതായിക്കോളൂ എന്ന് വിചാരിച്ചിട്ട്.
ഓ, ചിക്കൻ മസാലയുടെ മണം. സാധനം ഇപ്പോൾ ഉഷാറാവും.
അല്ലെങ്കിൽ തന്നെ ഉഷാറാ, മനസ്സിലായില്ലേ?
ആ ചാറിൽ ഇത് അങ്ങോട്ട് അങ്ങോട്ട് മിക്സ് ആക്കുന്നുണ്ട്. ഓ ഗൈസ്, ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം ഗൈസ്. ഇനി നമുക്ക് ടേസ്റ്റ്
ഇനി ടേസ്റ്റ് ആ ടേസ്റ്റ് തന്നെയാണ്, മനസ്സിലായി.
ചിക്കൻ മസാലയുടെ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അരക്കിട്ട് കുറച്ചുകൂടി കയ്യിലിട്ടെന്ന്. അമ്മ അമ്മ അളക്ക്. കായിട്ടില്ലല്ലോ, കായിട്ടില്ല.
കായോ തേങ്ങ പോന്നെ, ചിക്കനകത്ത കായ ഇടുന്നത്.
ഗൈസ്, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഞാൻ വാങ്ങിച്ച. പെട്ടെന്ന് അമ്മ കാര്യം വരുന്ന ടെൻഷൻ.
കായ തേങ്ങ കൊല പോ.
ചൂടാറ്റിട്ട്. നൈസ്, കൊള്ളാം. ഇതാണ് ആ ചിക്കന്റെ ടേസ്റ്റ് തന്നെ ഗൈസ്.
പോ പോ വന്നിട്ട്.
ഒന്നാമത് രണ്ടുപേരും നല്ല ഉറക്കപ്പിച്ചലായതുകൊണ്ട്.
എന്നെ കൊണ്ടുള്ള പണി മൊത്തം എടുക്കുക, പോ വന്നിട്ട്.
ഞാൻ എടുക്കാന്ന് പറഞ്ഞ പണി എന്നെ മാറ്റി നിർത്തി എടുത്തിട്ട് എന്നിട്ട് കുറ്റം പറയണ. This is too much guys. എനിക്ക് കഴിച്ചു നോക്കണ പരിപാടിയാണ് ഗൈസ്. നമ്മൾ അച്ചാറുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അച്ചാറുണ്ടാക്കണ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്ട് ആയിട്ടുള്ളൂ, എല്ലാവരും കാണേണ്ടതാണ്. പിന്നെ ഇത് കീക്കിക്കും സ്പൈഡറുകളിലും ബെല്ലിക്കുണ്ടോ?
ബെല്ലയ്ക്കും കൂടെ.
ബെല്ലിക്കുണ്ട്.
ഇത് നമ്മുടെ കറി സെറ്റ് ആയിരിക്കണം. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫുഡ് കഴിക്കലാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കിയത് വിളമ്പി കഴിഞ്ഞു. ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ കറി സെറ്റായി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഉപ്പുമാവും ചിക്കൻ കറി അമ്മയുടെ വക അല്ലമ്മാ?
Yes, of course.
അതെ.
ഒന്ന് പിടിച്ചേ, ഇട്ടിട്ട് വെക്കാം അല്ലേ?
ഓ ചൂട്. എൻ്റെ അച്ചാറുണ്ണ ഇല്ലെന്ന് മാത്രം പറയരുത്.
ഇട്ടതല്ലേ ഉള്ളൂ, അതിന്റെ ടേസ്റ്റ് പോലെ.
കുഴപ്പമില്ല. എൻ്റെ കോഴിക്കാലിടണേ. കാലിട്.
അതെ, കാല ആണതേ.
എന്താ? ഒരു കാലിട്, രണ്ട് കാലില്.
ഈ കാലൊക്കെ ചെറുതാക്കി കൊണ്ടുവന്ന ഇവിടെ.
അച്ചാറ്. അച്ചാർ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലാണ് ഗൈസ്.
പാത്രം എടുത്തേ.
ഈ സൈഡ് മതിയല്ലേ?
കുറച്ച് വെച്ചാൽ മതി കേട്ടോ.
Thank you guys. അപ്പോൾ അടുത്ത പരിപാടി തന്നെ കഴിച്ചു നോക്കട്ടോ. ടേസ്റ്റ് ഉണ്ടാവും, മാതേശ്വരം ഉണ്ടാക്കിയതല്ലേ. സൂപ്പർ ഗൈസ്. അമ്മാ വാ, വാരിത്തര വാ.
എനിക്കോ?
വാ, നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറ.
എന്തോ?
കഴിച്ചു നോക്കിയിട്ട്.
ഇഷ്ടമായോ?
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങട് വാ.
എന്റെ ഈ എന്റെ മോന്ത എനിക്ക് നോക്ക് വീടിക്ക.
ഇങ്ങട് വാ. അത് പിന്നെ ഉണ്ടാക്കിയതല്ലേ അല്ലേ?
നൈസ്.
അപ്പോൾ സെറ്റാണ് ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.